ഇരുപത്തിയൊന്ന് വയസ്സിനിടെ എല്ലാ പോരാട്ടങ്ങളിലും പുഞ്ചിരിയോടെ ജയിച്ചു വന്ന നികിത യാത്രയായി. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ബാലതാരവും St. Teresa's College മുൻ ചെയർപേഴ്സണുമായ നികിത ഇന്നലെയാണ് വിട പറഞ്ഞത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. നേരത്തെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. രണ്ടാമതും മാറ്റിവെച്ച കരളിനോട് പൊരുത്തപ്പെടാൻ നികിതയ്ക്ക് ആയില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്റെ പറ്റാവുന്ന ഓർഗൻസ് എല്ലാം ഡൊണേറ്റ് ചെയ്യണം. ഇരുപത്തിയൊന്ന് വയസ്സിനിടെ ജീവിതത്തോട് നടത്തിയ സമരങ്ങളിലെല്ലാം പുഞ്ചിരി തൂകി ജയിച്ചു വന്ന നികിത പറഞ്ഞ് അവസാനിപ്പിച്ചു. അവസാന ആഗ്രഹം പോലെ അവളുടെ കണ്ണുകൾ രണ്ടു പേർക്ക് കാഴ്ച നൽകും ഇനി. ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയായിരുന്ന നിഖിതയ്ക്ക് വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു. ഷാഫി വിട പറഞ്ഞ ദിവസമാണ് യാദൃച്ഛികമായി നിഖിതയുടെ വേർപാടും. രോഗം ബാധിച്ചു കഴിഞ്ഞ് രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. രണ്ടാമത്തെ ശസ്ത്രക്രിയ ഒരാഴ്ച മുൻപായിരുന്നു. പൊതുദർശനം ഇന്ന് രാവിലെ എട്ട് മുതൽ ഇടപ്പള്ളി നേതാജി നഗറിലെ വീട്ടിൽ നടക്കും. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് നിഖിത. സംസ്കാരവും കൊച്ചിയിലാണ്.